കർണാടകയിലെ കോൺഗ്രസ് നേതാവായ DK ശിവകുമാർ അന്നേ പറയുന്നതാണ്, കർണാടകയിൽ ഇനി ബി ജെ പിക്ക് യാതൊരു മുന്നേറ്റവും ഉണ്ടാകില്ലെന്നും ബി ജെ പിയുടെ അടിവേരറുത്തിട്ടേ താൻ അടങ്ങുകയുള്ളെന്നും, മാത്രമല്ല ബി ജെ പിയുമായി കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞ് ബി ജെ പിയുടെ അഴിമതികളും ഭരണവിരുദ്ധ പ്രവർത്തനങ്ങളുമെല്ലാം കൃത്യമായി പറഞ്ഞുകൊണ്ടാണ് DK ശിവകുമാർ കർണാടകയിൽ നിറഞ്ഞാടുന്നത്. അവിടെ ഡി കെ ശിവകുമാറിന്റെ ഓരോ ചടുലമായ നീക്കങ്ങളും ബി ജെ പിക്ക് വലിയ തിരിച്ചടികളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ജെ ഡി എസ് അധ്യക്ഷൻ എച്ച് ഡി കുമാരസ്വാമി മാണ്ഡ്യ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതോടെ ചന്നപട്ടണ നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിനുള്ള വഴികളൊക്കെ ഒരുങ്ങുകയാണ്. ഇത് കൃത്യമായി മനസ്സിലാക്കി, ഇത് കൃത്യമായി മുന്നിൽ കണ്ടാണ് DK ശിവകുമാർ വലിയ തരത്തിൽ അവിടെ നിലയുറപ്പിച്ചിരിക്കുന്നത്. അതുപോലെ ബി ജെ പിയെ തകർത്തെറിഞ്ഞിട്ടേ മുന്നോട്ടിനിയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. കെ പി സി സി അധ്യക്ഷൻ DK ശിവകുമാർ മത്സരിക്കാൻ എത്തിയേക്കുമെന്ന അഭ്യൂഹത്തോടെയാണ് ഇതിന്റെ വാർത്തകളെല്ലാം വലിയ തരത്തിൽ ശ്രദ്ധേയമാകുന്നതും ഇടം പിടിക്കുന്നതും. DK ശിവകുമാർ തന്നെ ഇത്തവണ അവിടെ എത്തുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നതെല്ലാം. ഉപതെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും സ്ഥാനാർത്ഥി ചർച്ചകൾ ഇരുപക്ഷത്തും വലിയ തരത്തിൽ സജീവമായി നടക്കുകയാണ്. എൻ ഡി എ സഖ്യത്തിൽ ജെ ഡി എസിന് സീറ്റ് ഉറപ്പാണെങ്കിലും സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി ബി ജെ പിയുമായി തർക്കം ഉടലെടുത്തു വന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവിടുന്നത്. ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച അവകാശവാദമായി B J P M L A C P Yogeshwara കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. താനായിരിക്കും സഖ്യ സ്ഥാനാർത്ഥി എന്ന യോഗേശ്വരന്റെ അവകാശവാദമാണ് ഇപ്പോൾ മുന്നണിയിൽ തർക്കമെന്ന സൂചനയും പുറത്തു വരുന്നുണ്ട്. ചന്നാപട്ടണയിൽ നിന്ന് അഞ്ച് തവണ എം എൽ എ ആയിട്ടുള്ള വ്യക്തിയാണ് യോഗേശ്വര. എന്നാൽ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും കുമാരസ്വാമിയോട് പരാജയപ്പെടുകയും അവിടെ നിന്ന് പിന്നെ മുൻ എം എൽ എ മാറുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുമാരസ്വാമി വിജയിച്ചതോടെ തന്റെ പഴയ മണ്ഡലം സ്വന്തമാക്കാനുള്ള നീക്കം യോഗേശ്വര ശക്തമാക്കുകയായിരുന്നു. ചന്നാപട്ടണയിലെ തന്റെ സ്ഥാനാർത്ഥിത്വത്തെ പിന്തുണയ്ക്കാൻ കുമാരസ്വാമിയെ താൻ സമീപിച്ചിരുന്നുവെന്ന് കഴിഞ്ഞ ആഴ്ച യോഗേശ്വര മാധ്യമപ്രവർത്തകരോട് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. തിങ്കളാഴ്ച മുതൽ ഇരു പാർട്ടികളുടെയും നേതാക്കളെ കണ്ട് ഞാൻ തിരഞ്ഞെടുപ്പ് നടപടികൾ ആരംഭിക്കും. ബൂത്ത് തിരിച്ചുള്ള ഒരു പ്രോഗ്രാമും ഞാൻ ചാർട്ട് ചെയ്തിട്ടുണ്ട് എന്നിങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ബൂത്ത് തിരിച്ച് പ്രോഗ്രാമൊക്കെ ചാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ആരൊക്കെ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഞാനാണ് സ്ഥാനാർത്ഥി, ഞാൻ മാത്രമാണ് സ്ഥാനാർത്ഥി എന്ന രീതിയിലാണ് യോഗേശ്വര പോകുന്നത്. പക്ഷേ കോൺഗ്രസിൽ നിന്ന് തന്നെ പരാജയം ഉറപ്പിച്ച മട്ടാണ്. അതിനാൽ തന്നെ സ്ഥാനാർത്ഥി ഉടൻ പ്രഖ്യാപിക്കാൻ ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്നും മുൻ എം എൽ എ പറയുന്നു. അതായത് കോൺഗ്രസ് തോൽക്കുമെന്നും കോൺഗ്രസിനോടൊപ്പം തന്നെ തോറ്റു കഴിഞ്ഞുമെന്നാണ് യോഗേശ്വരൊക്കെ പറഞ്ഞു വെക്കുന്നത്. അഭിനയ രംഗത്തുനിന്നും രാഷ്ട്രീയത്തിലേക്ക് എത്തിയ യോഗേശ്വര ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ സ്വതന്ത്രനായിട്ടാണ് ആദ്യമായി എം എൽ എ തിരഞ്ഞെടുക്കപ്പെടുന്നത്. അതിനുശേഷം അദ്ദേഹം മണ്ഡലത്തിൽ നിന്നും കോൺഗ്രസ് ടിക്കറ്റ് തുടർച്ചയായി രണ്ട് തെരഞ്ഞെടുപ്പുകൾ വിജയിച്ചു. കോൺഗ്രസ് ആണ് അന്ന് ടിക്കറ്റ് കൊടുക്കുന്നത്. ഇടയ്ക്ക് അദ്ദേഹം ബി ജെ പിയിലേക്ക് മാറുകയും രണ്ടായിരത്തി പതിനൊന്നിൽ വീണ്ടും വിജയിക്കുകയും ചെയ്തു. പിന്നീട് ബി ജെ പി വിട്ട അദ്ദേഹം രണ്ടായിരത്തി പതിമൂന്നിൽ സമാജ്വാദി പാർട്ടി ടിക്കറ്റിലും ചന്നപട്ടണയിൽ നിന്നും വീണ്ടും വിജയിച്ചു. വീണ്ടും ബി ജെ പിയിലേക്ക് മടങ്ങിയ അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ചന്നപട്ടണയിൽ നിന്നും ജനവിധി തേടിയെങ്കിലും കുമാരസ്വാമിയോട് പരാജയപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത് ജൂലൈയിലാണ് എം എൽ സി ആയി നാമനിർദ്ദേശം ലഭിക്കുന്നത്.
ഉപതെരഞ്ഞെടുപ്പിന്റെ സീറ്റ് പിടിച്ചെടുക്കാൻ അല്ലെങ്കിൽ ഉപതെരഞ്ഞെടുപ്പിൽ സീറ്റ് പിടിച്ചെടുക്കാൻ കെ പി സി സി അധ്യക്ഷനും ഉപമുഖ്യമന്ത്രിയുമായ DK ശിവകുമാർ കഠിന ശ്രമം നടത്തുന്നതിനിടയിലാണ് എൻ ഡി എയിൽ തർക്കം ഉടലെടുത്തിരിക്കുന്നത്. പാർട്ടിയുടെ വിജയം ഉറപ്പിക്കുന്നതിനായി കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ കോൺഗ്രസ് നേതാവ് പലതവണയാണ് മണ്ഡലം സന്ദർശിച്ചത്. ഇതിന്റെ എല്ലാം ഉദ്ദേശമെന്നത് ചന്നാപട്ന കോൺഗ്രസിന് വേണ്ടി നിർത്തിയിരിക്കുന്നതാണ്. അത് കോൺഗ്രസ് തന്നെ എടുത്തിരിക്കുമെന്ന വിധത്തിലാണ് നിൽക്കുന്നത്. DK ശിവകുമാർ എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്, ബി ജെ പിക്ക് ഇനി കർണാടകയിൽ നിന്നും യാതൊരു സീറ്റും ലഭിക്കില്ല, അല്ലെങ്കിൽ അത് ലഭിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന്. DK ശിവകുമാർ എന്ന ഞാൻ ഇവിടെ ഉള്ളിടത്തോളം കാലം ഇവിടെ ഇനി ബി ജെ പി വളരാൻ യാതൊരു കാരണവശാലും അനുവദിക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. മാത്രമല്ല, വലിയ തരത്തിൽ ബി ജെ പിക്കാർ അല്ലെങ്കിൽ ഓപ്പറേഷൻ താമരയിലൂടെ ഡി കെ സമീപിക്കുകയും ഡി കെ ബി ജെ പിയിലേക്ക് വലിച്ചിടാനും അടുപ്പിക്കാനും ഒക്കെ ശ്രമിച്ചെങ്കിലും DK ശിവകുമാർ പറഞ്ഞത് നിങ്ങളുടെ കോടികൾക്ക് എൻ്റെ ചെരുപ്പിന്റെ വാറിന്റെ വില പോലും ഇല്ല എന്നാണ്. എൻ്റെ ചെരുപ്പിന്റെ വില പോലും ഇല്ലാത്ത നിങ്ങൾ കൊണ്ടുവരുന്ന പണത്തിന് എനിക്ക് ആവശ്യവുമില്ല എന്നാണ്. ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്, ഞാൻ കോൺഗ്രസ്സുകാരനായി തന്നെ നിൽക്കുകയും ചെയ്യും, നിങ്ങളെ ഇവിടുന്ന് തൂത്തെറിയുകയും ചെയ്യുമെന്നാണ് DK ശിവകുമാർ പറഞ്ഞിട്ടുള്ളത്. ഇതേ ഉദ്ദേശത്തോട് തന്നെയാണ് ചന്നാപട്ടയിൽ ഇപ്പോൾ DK ശിവകുമാർ തന്നെ മത്സരരംഗത്തേക്ക് ഇറങ്ങുന്നു എന്നുള്ള ചർച്ചകളും അതുപോലെ സൂചനകളും വരുന്നത്. വലിയ തരത്തിൽ ഇപ്പോൾ കോൺഗ്രസിൽ പോലും ചർച്ച നടക്കുമ്പോൾ ബി ജെ പിയിലാകട്ടെ എൻ ഡി എയിലും വലിയ തരത്തിലുള്ള അടിയാണ് നടക്കുന്നത്. ആരാണ് സ്ഥാനാർത്ഥിയാവണം, ആർക്കാണ് സ്ഥാനാർത്ഥിത്വം കൊടുക്കേണ്ടത് എന്ന തരത്തിലുള്ള ചർച്ചകൾ നടക്കുമ്പോൾ ഇവിടെ ചിലർ സ്വന്തമായി തന്നെ ഞാനാണ് സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് വന്നു കഴിയുകയും ചെയ്തു. അങ്ങനെ യോഗേശ്വർ ഇപ്പോൾ വന്ന് പറയുന്നത് ഇനി ബി ജെ പി സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഞാനാണ് സ്ഥാനാർത്ഥി, ഞാൻ മാത്രമേ ആകൂ സ്ഥാനാർത്ഥി, ഞാനായിരിക്കും സ്ഥാനാർത്ഥി എന്നാണ് പറയുന്നത്. ഒപ്പം അദ്ദേഹം രാഷ്ട്രീയ യോഗങ്ങൾ സംഘടിപ്പിക്കുന്നു, അതുപോലെ തന്നെ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അതിൽ പക്ഷേ ഈ അവസരം മുതലെടുത്താണ് DK ശിവകുമാർ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ എൻ ഡി എയിൽ നടക്കുന്ന ഈ അടി ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയാൽ അവിടെ ബി ജെ പി തകർന്നടിയും. മാത്രമല്ല അവിടെ കോൺഗ്രസിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാനും സാധിക്കുമെന്നുള്ള നിലയിലേക്കാണ് ഇപ്പോൾ കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്.